ഞാൻ റെഡിയായി കഴിഞ്ഞു. എന്താ അവര് വരാത്തെ? മഴ വല്ലതും ഉണ്ടാവും എന്തോ. കുട എടുത്തിട്ട് പോണം. എന്താ ഒറ്റയ്ക്ക് സംസാരിക്കണേ? ഇതെന്താ റെഡിയായിട്ട് നിൽക്കുന്നത്? എവിടെ പോവാ? ചേച്ചി, ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് പുറത്തു പോവാ. കുറേ നാളായില്ലേ ഒന്ന് കറങ്ങിയിട്ട്. പുറത്തോ? എവിടെ? ഒന്ന് പാർക്കിലൊക്കെ കറങ്ങിയിട്ട് വരാന്ന് വെച്ച് ചേച്ചി. അത് അമ്മ സമ്മതിച്ചോ? പിന്നെ സമ്മതിക്കാണ്ട് ഞാൻ ചോദിച്ചപ്പോഴേ അമ്മ പറഞ്ഞു, പൊക്കോ മക്കളകത്തൊന്നും ഇരിക്കണ്ട, പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വാ എന്ന് പറഞ്ഞു. അത് ശരി, ഞാൻ ചോദിക്കുമ്പോൾ മാത്രം അമ്മ സമ്മതിക്കില്ല. ഇതെന്താ കയ്യിരിപ്പ് നന്നാണേ, കയ്യിരിപ്പ്. ഹും, ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അങ്ങനെ എന്നെ വിടണ്ട, നിന്നെ വിടണ്ട. അങ്ങനെ ഇപ്പോ നീ മാത്രം ഒറ്റയ്ക്ക് പോയി സൂചിക്കണ്ട. ഇപ്പൊ കാണിച്ചു തരാം. ചേച്ചി, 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 എന്റെ പൊന്നു ചേച്ചി, പോലെ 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 ഞാൻ കാണിച്ചു തരാടി ഞാൻ. എന്റെ പൊന്നു ചേച്ചി, ഞാൻ കരഞ്ഞു കരഞ്ഞ് കാല് പിടിച്ച് സമ്മതിപ്പിച്ചാ. അയ്യോ, ഇത് മുടക്കല്ലേ മുടക്കല്ലേ, എന്റെ കൂട്ടുകാർ ഇപ്പൊ എത്തും ചേച്ചി. പ്ലീസ് ചേച്ചി, പ്ലീസ് ചേച്ചി, ഞാൻ എന്ന് വേണമെങ്കിലും ചെയ്യാം, കാല് പിടിക്കാം, കാല് പിടിക്കാം. ഹ, അങ്ങനെ വായിക്കുവാ. ചേച്ചി സമ്മതിച്ചെന്ന് പറ, ചേച്ചി സമ്മതിച്ചെന്ന് പറ. ഉം, ശരി ശരി. ഓ, എന്റെ പകുതി ജീവനങ്ങ് പോയി. ബാക്കി പതി ഉണ്ടല്ലോ, അത് മതി. എന്റെ പൊന്നോ, അപ്പൊ ചേച്ചി ദേഷ്യപ്പെടുമ്പോ കാണാൻ എന്നാ ഭംഗിയാ, എന്ത് സുന്ദരിയാണ്. ഉം, അതൊക്കെ എനിക്ക് നേരത്തെ അറിയാം കേട്ടോ. ചേച്ചി, ചേച്ചി ഞങ്ങളുടെ കൂടെ വരുന്നോ? നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാന്നേ. ഏയ് ഇല്ലടി, അമ്മ സമ്മതിച്ചാലും എനിക്ക് വരാൻ പറ്റില്ല. അതെന്താ ചേച്ചി? എനിക്ക് ട്യൂഷൻ ഉണ്ടെടി, ഞാൻ ട്യൂഷന് പോകാൻ വേണ്ടി റെഡിയായി വന്നതാ. ശ്ശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ചേച്ചിയും കൂടി ഉണ്ടായിരുന്നു നല്ല രസമായേനെ. അപ്പോൾ കുറച്ച് വൈകി വീട്ടിൽ കയറിയാലും മതിയായിരുന്നു. അമ്പടി പുളിസോ. ഷോ, ഞാനും വരായിരുന്നു, എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്ന് മാത്സിൻ്റെ ക്ലാസ്സാ, മിസ്സായാ അറിയാലോ. അടുത്ത ദിവസം കുറേ ഹോംവർക്ക് ഉണ്ടാവും. ഞാൻ എന്തായാലും പോയിട്ട് വരാം. ഷോ, പാവം ചേച്ചി, പഠിക്കാനൊക്കെ കുറേ ഉണ്ടല്ലേ. സാരില്ലടി, ഞാൻ നമുക്ക് നാളെ പുറത്ത് പോവാം. ഓക്കെ? അയ്യോ, നാളെയോ? നാളെ എങ്ങനെ പറ്റും? നാളെ ഞാൻ ഇവിടെ ഇല്ല, ഞാൻ നാളെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുള്ളൂ. എവിടെ പോവാ? നാളെ വാസന്റെ വീട്ടിൽ സ്റ്റേയാ. അത് ശരി, ഇതൊക്കെ എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾക്കില്ലല്ലോ. പക്ഷേ ചേച്ചി പത്താം ക്ലാസ്സിലല്ലേ, ആദ്യം ഞങ്ങളുടെ കഴിഞ്ഞിട്ട് ഇനി ചേച്ചിക്ക് ഉണ്ടാവുള്ളൂ. അമ്പോ, കോളടിച്ചല്ലോ. ഉം, എനിക്കറിയാം, വിഷമല്ലേ. എന്തിന് ഗോപിച്ചേട്ടന്റെ വീട്ടിൽ കയറി കൂടാത്തേന്? ഏ, അനിയത്തിയായി പോയി. ആ സാരില്ല ചേച്ചി. ചേച്ചി നാളെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? നമുക്കവിടെ സ്റ്റേ ചെയ്യാം. ഏ, എന്നെ കൊണ്ടുപോവോ? അതിനിപ്പോ എന്താ, ചേച്ചി വാ, നമുക്ക് ഒരുമിച്ച് പോവാം. ഏ, അന്ന് ഞാൻ വരാടി, ഞാൻ അമ്മയുടെ പെർമിഷൻ വാങ്ങിയിട്ട് വരാട്ടോ. അടിച്ച് പൊളിക്കാം ചേച്ചി, ഞാൻ ഈ കാര്യം വാസുവിനോടൊന്ന് പറഞ്ഞേക്കാട്ടോ. ഉം, ശരി ശരി, നീ പോയിട്ട് വാ. നീ മീനു, മീനു കുളിച്ചില്ലേ? കുളിച്ച് കുളിച്ച്. ഉം. എന്താ കാര്യം? ആ, ചുമ്മാ ഇരിക്കാം. അപ്പൊ ആർക്കൊക്കെ സിപ്പപ്പ് വേണം? എനിക്ക് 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 വേണം. അപ്പൊ രണ്ട് രൂപയുടെ അഞ്ച് സിപ്പപ്പ്, പത്ത് രൂപ. ടോട്ടൽ എത്ര രൂപയുണ്ട് നമ്മുടെ കയ്യില്? ഇരുപത് രൂപയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സിപ്പപ്പും ഒരു കൂട് പോപ്പിൻസും കൂടി വാങ്ങാം. അത് തികയത്തില്ലടി, രണ്ടെണ്ണം വാങ്ങാം. ആ പോപ്പിൻസിന് അഞ്ച് രൂപയാ, ഇപ്പൊ രണ്ടെണ്ണം കറക്റ്റാ. ഞാൻ പോയി വാങ്ങിയിട്ട് വരട്ടെ. കൊതിച്ച് കൂട്ടങ്ങൾ ആദ്യം കൈ താത്തടി. എന്തായാലും ഒരെണ്ണം വെച്ചേ കിട്ടത്തുള്ളൂ. അതങ്ങ് മറന്നു പോയടാ. ഞാനും മറന്നു. ഞാൻ പോയി വാങ്ങിയിട്ട് വരാം, നിങ്ങളിവിടെ നിൽക്ക്. ഛേ, അവളെ ഒറ്റയ്ക്ക് വിടണ്ടായിരുന്നു. അടിച്ചു മാറ്റി കഴിച്ചാലോ? എന്നാ നിനക്ക് പൊക്കൂടാനോ? അതെങ്ങനെയാടി, എനിക്ക് കണക്കറിയില്ലല്ലോ. ഞാൻ മാത്തമാറ്റിക്സിൽ വീക്കാ. അപ്പൊ ഇംഗ്ലീഷിനും ഹിന്ദിക്കൊക്കെയോ? അതിന് ഞാൻ പോക്കാം. ആ, ഇത്തവണ പോക്കായോ തോക്കും കേട്ടോ. നേരാ, അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല. തോറ്റാലേ ആ ഡിവിഷനിൽ തന്നെ ഇരിക്കേണ്ടി വരും. കരിനാക്കെടുത്ത് വളയ്ക്കാതെടി. ഞാൻ ജയിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ജയിച്ചാ മതി. നാളെ ഇനി എക്സാം തുടങ്ങുമല്ലേ, അപ്പറിയാം. ഇത് മണ്ടി ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയ്ക്കും ഒക്കെ ജയിക്കണ പോലെയല്ല. ഇതിലൊക്കെ തോറ്റാലും മെയിൻ പരീക്ഷയ്ക്ക് ജയിക്കുന്ന ഒരേ ഒരാളുള്ളൂ. ആര്? നീയോ? ഒരേ ഒരാളോ? അപ്പൊ ബാക്കിയുള്ളവരോ? എടി, നിങ്ങൾ ഓണപ്പരീക്ഷയ്ക്കും ക്രിസ്മസ് പരീക്ഷയ്ക്കും ജയിക്കൂലേ? അപ്പൊ എന്തായാലും മെയിൻ പരീക്ഷയ്ക്കും ജയിക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല, മെയിൻ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ജയിച്ചിരിക്കും. ഇച്ചിരി ഉഴപ്പിയാലെന്താ? ഇവിടെ കൊറേ നേരമായില്ലോ പോയിട്ട്. ഇത് എവിടെ പോയി കിടക്കാ? ഞാനെത്തി ഞാനെത്തി. എന്താ പുതിയൊരു സാധനം? സിപ്പപ്പില്ല, പോപ്പിൻസ് ഉണ്ട്. പക്ഷേ ഇതാണെങ്കിൽ ആ കടയിൽ പുള്ളിക്കാരൻ നിൽക്കിയത് കൊണ്ട് പത്ത് രൂപക്ക് കിട്ടി. ഞാനൊന്ന് പോയി നോക്കട്ടെ, എനിക്കും തന്നാലോ? അയ്യടാ, അങ്ങ് ചെന്നാ മതി, അവര് കണ്ടു നമ്മളെ. എണ്ണം പറഞ്ഞാ തന്നത്. ഓഹോ, വാ അങ്ങോട്ടിരുന്ന് കഴിച്ചിട്ട് വരാം. ചലോ. അയ്യോ, ഞാനിതൊക്കെ സഹിക്കോ? പാറു പാറു ശരി, പാറു ശരി. ഏ, ഞാൻ പോയ ശരിയാവില്ല. ശരി പോട്ടെ, ശരി പോട്ടെ. അയ്യോ, ഞാൻ പോയ ഒട്ടും ശരിയാവില്ല. എന്ത് ചെയ്യടാ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം. വിളിക്കാം. എടാ, അത് പിന്നെ ഒരു വിഞ്ഞയില്ല. എനിക്ക് പച്ച പേപ്പർ വേണമെന്ന് നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ. അത് പിന്നെ വാസു, ഞാൻ അറിയേണ്ടത് കഴിച്ചുപോയി. രണ്ടാമത്തേലുണ്ടായിരുന്നില്ല പച്ച കളറ്. നിങ്ങൾക്ക് ആരൊക്കെ എതിരെ എനിക്കത് തരാൻ തോന്നിയ? എത്ര തവണ ഞാൻ പറഞ്ഞു എനിക്ക് പച്ച ഇഷ്ടം പച്ച ഇഷ്ടം. ആയില്ല വാസു, ഇനി വാങ്ങുമ്പോ തരാം. അതേ വാസു, കരിച്ചിൽ നിർത്ത്, കരിച്ചിൽ നിർത്ത്. ഇല്ല, ഞാൻ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളൊക്കെ കൊള്ളാടി കൊള്ളാടി. എനിക്ക് പച്ച പോപ്പിൻസ് വേണേ, എനിക്ക് പച്ച പോപ്പിൻസ് വേണേ. ശരാ, കുരിശായല്ലോ. എനിക്ക് കിട്ടിയേ പറ്റൂ, കിട്ടിയേ പറ്റൂ. ശരാ, ഇനി ക്യാഷ് ഇരിപ്പുണ്ടോ? ഇല്ല, തീർന്നല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഞാൻ വീട്ടിൽ പോയി എടുത്തിട്ട് വന്നാലോ? വാസു, നാളെ വാങ്ങി തന്നാ മതിയോ? എനിക്ക് വേണടി, എനിക്കത് ഇഷ്ടാടി, എനിക്ക് വേണടി.
ഉയ്യോ, മഴ. ഞാൻ ദാ കുട എടുത്തിട്ട് വരാം. ഇപ്പൊ പെയ്യും, ഇപ്പൊ പെയ്യും. വാസു, മഴ തന്നെ, ഈ കൊടയിലോട്ട് കേറ്, കേറ്.
ഇല്ല, ഞാൻ കേറൂല.
വാസു, പനി പിടിക്കും.
പിടിച്ചാലും കാര്യമില്ല. ഞാൻ കേറൂല, കേറൂല, കേറൂല.
എടുത്തു.
എനിക്ക് പച്ച പോപ്പിൻസ് വേണേ, എനിക്ക് പച്ച പോപ്പിൻസ് വേണേ, എനിക്ക് പച്ച പോപ്പിൻസ് വേണേ.
എടാ, ബഹളം വെക്കല്ലേ, വാങ്ങിത്തരാം, വാങ്ങിത്തരാം.
എപ്പാ?
എടാ, ഇപ്പൊ കൈ പൈസ ഇല്ലാത്തോണ്ടല്ലേ.
നിങ്ങൾ എന്നെ പറ്റിച്ചതല്ലേ?
സത്യമായിട്ട് നാളെ വാങ്ങിത്തരാം. എന്റെ പൊന്നു വാസല്ലേ, എണീക്ക്, എണീക്ക്.
ഇല്ല, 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 ഇല്ല.
കുരിശ് തന്നെ.
ഇവനെങ്ങാനും പനി പിടിച്ച ഇവന്റെ അമ്മൂമ്മ നമ്മളെടുത്തിട്ട് അലക്കും. ഉറപ്പല്ലേ?
അല്ലോ, ആരാ നനഞ്ഞു വന്നേ? ഏ, അത് നമ്മുടെ സ്കൂളിലെ ആ ചെറിയ ചെറുക്കനല്ലേ?
എന്തായിരുന്നു അവന്റെ പേര്?
ടോം.
ടോ- ടോ- ടോമോ?
എന്റെ പൊന്നോ, ആ വെവിലി ചെറുക്കൻ. അയ്യയ്യോ.
എടിയേ, എടിയേ, എന്താ?
എന്താ?
ഈശ്വര ഭഗവാനേ, ഞാൻ എവിടെ ഒളിക്കും, എവിടെ ഒളിക്കും? എടി, എന്നെ ഒളിപ്പിക്കടി, ഒളിപ്പിക്കടി.
എടി, എന്നെ കാണിച്ചു കൊടുക്കല്ലേ, എന്നെ കാണിച്ചു കൊടുക്കല്ലേ. ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, നിനക്ക് എന്ത് വേണമെന്നാ പറഞ്ഞേ?
പച്ച പോപ്പിൻസ്. ശരിയാക്കി തരാട്ടാ.
എന്റെ പൊന്നെടി, കാല് പിടിക്കാം, കാല് പിടിക്കാം. ചതിക്കില്ലേ, ചതിക്കില്ലേ.
കുട്ടനല്ല, പൊട്ടൻ, പൊട്ടൻ. ചേച്ചി, ചേച്ചിമാരെ, ഞാനേ കുട എടുത്തില്ല. എനിക്ക് ലിഫ്റ്റ് തരാമോ?
ഓ സോറി, ഇപ്പൊ തന്നെ ഇതിൽ ആള് കൂടുതല, അതുകൊണ്ട് ലിഫ്റ്റ് തരാൻ നിർവാഹമില്ല.
സാരമില്ല, എനിക്ക് മഴ നനയാനാ ഇഷ്ടം.
എന്നാ വിട്ടോ വിട്ടോ.
അല്ല, ഇവിടെ ആരോ ഇരിക്കുന്നുണ്ടല്ലോ. അത് നമ്മുടെ
അയ്യോ, നമ്മുടെ ആരുമില്ല, നമ്മുടെ ആരുമില്ല.
വാസുച്ചേട്ടനാണോ?
അതെ അതെ.
ദുഷ്ട, അവളെന്നെ ഒറ്റി. വീട്ടിലോട്ട് പോയി.
ഇപ്പൊ വീട്ടിലെത്തി കാണാം.
ആ, അങ്ങനെ പറ. ചേട്ടാ, ഒന്നും മിണ്ടാൻ പറ്റിയില്ലല്ലോ.
സ്കൂളിൽ വരുമ്പോ മിണ്ടാട്ടോ, മക്കളില്ലേ.
കൊലച്ചിരി. അവൻ പോയോ?
പോയി പോയി, എണീറ്റ് പോര്.
നീ മക്കൾക്ക് പോപ്പിൻസ് വേണോ? നാളെ മതിയെടി, എന്തിനാ വെറുതെ. എന്നാ നമുക്ക് പയ്യെ വിടാലേ. ചലോ. മഴ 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 കേൾക്കുന്നു. ഉം. അങ്ങനെയല്ലല്ലോ അത്. അപ്പൊ നാളെ രാവിലെ തൊട്ട് എല്ലാവരും ഹോംവർക്ക് ഒക്കെ ചെയ്ത് വൈകുന്നേരം ആറ് മണിയാകുമ്പോ സെറ്റ് ആയിരിക്കണം കേട്ടോ. എന്തിയേ? എന്താടി ആറ് മണിക്ക്?
ആറ് മണിക്ക് എന്താണെന്ന് നിനക്കറിയില്ലേ?
വാസു, നീ മറന്നോ? എന്താ വാസു ഇങ്ങനെ? നീ ഹോംവർക്ക് ഒക്കെ ചെയ്ത് വെച്ചോ. അമ്മ, ഇത് എന്ത് തേങ്ങയാ പറയണേ? എന്താന്ന് തെളിച്ചു പറയടി.
എടാ, നാളെ അല്ലേടാ നിന്റെ വീട്ടിൽ കൂടുന്നേ?
ന- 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 നാളെയോ? അതെ. ഇതാര് എപ്പോ എങ്ങനെ
എടാ, മിസ് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു നാളെ ആറ് മണിക്ക് നിന്റെ വീട്ടിൽ കൂടണം, ഒരു ദിവസം സ്റ്റേ എന്നൊക്കെ പറഞ്ഞു. നിന്നോട് വിളിച്ച് പറയും, പിന്നെ പേരൻസിനോടൊക്കെ പറഞ്ഞേക്കാന്നാ പറഞ്ഞത്.
അയ്യയ്യോ, എടി ഞാൻ അറിഞ്ഞില്ലടി. എന്നോട് ആരും പറഞ്ഞില്ല. എന്നാ ഇപ്പൊ അറിഞ്ഞല്ലോ, നാളെ ഞങ്ങൾ അങ്ങ് എത്തും വൈകുന്നേരം ആറ് മണിക്ക്.
മറക്കണ്ട.
അയ്യോ, അമ്മൂമ്മ എന്ത് പറഞ്ഞിട്ടുണ്ടാവും എന്തോ.
എന്താടാ പിറുപിറുക്കുന്നേ?
എന്താ വാസു ഒരു സന്തോഷമില്ലാത്തെ? ഞങ്ങൾ വരുന്നത് നിനക്ക് ഇഷ്ടല്ലേ? അത് പിന്നെ അത് പിന്നെ ഞാൻ സന്തോഷം കൊണ്ട് ഷോക്കിലായി പോയിടി, അതാ. എടി, അപ്പൊ ആറ് മണിക്ക് എത്തിയേക്കണം കേട്ടോ, കാണാം.
ഉറപ്പായി എത്തിയേക്കും. എടാ, എന്റെ ചേച്ചിയും കൂടി ഉണ്ടാവും കേട്ടോ.
ഈ ബിരിയാണിയും കൂടി എക്സ്ട്രാ വേണം. ഈ ഞാൻ ഏറ്റടി അത്. എടി, ഞാൻ പോവാട്ടോ.
ഏ, അവൻ ഓടിക്കളഞ്ഞു. അതാ അവൻ അങ്ങനെ പോയേ?
നേരാണല്ലോ. ആ, ചിലപ്പോ ക്ലീനിങ് ഒക്കെ ഉണ്ടാവും വീട്. നമുക്ക് എന്തെങ്കിലും സർപ്രൈസ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
എന്തായാലും നാളെ നമ്മൾ അടിച്ച് പൊളിക്കും.
അവന്റെ അമ്മമ്മക്ക് സൗണ്ട് ഒന്നും ഇഷ്ടമല്ലെന്നാ പറഞ്ഞെ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഒച്ചയൊക്കെ കുറച്ച് പയ്യെ എന്തെങ്കിലും സംസാരിച്ചാൽ മതി കേട്ടോ.
അതെ അതെ, മിസ് ഇപ്പൊ വിളിച്ചിട്ടുണ്ടാവും അവന്റെ വീട്ടിലോട്ട്.
അയ്യോ, മഴ കൂടിയാണല്ലോ അവനെ. അവൻ നനഞ്ഞാണല്ലോ പോയേ. പനിയൊന്നും പിടിക്കാണ്ടിരുന്നാ മതി. എന്നാ നമുക്ക് അങ്ങോട്ട് വീട്ടിലോട്ട് പോയാലോ?
കുറേ നേരമായി വീട്ടിൽ നിന്ന് അന്വേഷിച്ച് വരും. വാ, പോയേക്കാം.
ഈശ്വരാ, ഇടിവെട്ടിയവനെ പാമ്പ് പിടിച്ചല്ലോ. കള്ള അമ്മൂമ്മ എന്ത് പറഞ്ഞിട്ടുണ്ടാവോ? ഇതോടുകൂടി കൂട്ടുകാരൊക്കെ പോവല്ലോ. എല്ലാവരും പിണക്കി കാണും. അമ്മൂമ്മ എന്തായാലും നോ പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ എങ്ങനെ അവരോട് വരണ്ടെന്ന് പറയുക? അമ്മൂമ്മക്ക് അങ്ങനെ പലതും പറയാം. എന്റെ കൂട്ടുകാരല്ലേ. എന്തേലും ഒരു വഴി കാണണം.
എന്നാലും വാച്ച് എന്താ ടോമിനെ കണ്ടിട്ട് പേടിച്ചത്?
അത് മറ്റേ ആ സംഭവം, അന്ന് നമ്മൾ അവിടെ പോയില്ലേ, അന്ന് ഭയങ്കര ശല്യമല്ല, ഞാൻ അതായിരിക്കും.
അപ്പൊ ശരി, അപ്പൊ നമുക്ക് നാളെ കാണാവേ.
ബൈ.